Bigg Boss Malayalam season seven അവസാനിച്ചിട്ട് ഒരു മാസത്തോട് അടുക്കാറായെങ്കിലും ഇപ്പോഴും മത്സരാർത്ഥികളുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും വീഡിയോകളും തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി മാറുന്നത്. സീരിയൽ താരം അനുമോൾ ആയിരുന്നു ഇക്കഴിഞ്ഞ ഏഴാം സീസണിൽ വിജയിയായത്. ഫസ്റ്റ് റണ്ണറപ്പ് ആയത് അനീഷും സെക്കൻഡ് റണ്ണറപ്പ് ആയത് സീരിയൽ താരം ഷാനവാസുമായിരുന്നു. സീത, കുങ്കുമപ്പൂവ് അടക്കമുള്ള സീരിയലുകളാണ് ടെലിവിഷൻ രംഗത്ത് ഷാനവാസിന് ആരാധകരെ നേടിക്കൊടുത്തത്. ആ പ്രേക്ഷക പിന്തുണ ബിഗ് ബോസ് മത്സര മത്സരിക്കാൻ എത്തിയപ്പോഴും ഷാനവാസിന് ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. ഒന്നാം ദിവസം മുതൽ അതുകൊണ്ട് തന്നെ വോട്ടിങ്ങിലും ഷാനവാസ് മുന്നിലായിരുന്നു. പക്ഷേ അനുമോളും അനീഷും ഇടയ്ക്ക് വെച്ച് ഷോ കയ്യിൽ ഒതുക്കുകയായിരുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് കേരളത്തിൽ വീണ്ടും കാലുകുത്തിയപ്പോൾ ഷാനവാസിനെ സ്വീകരിക്കാൻ കുടുംബവും സുഹൃത്തുക്കളും എല്ലാം തന്നെ എത്തിയിരുന്നു. എന്നാൽ ജന്മനാട്ടിൽ ഒരു സ്വീകരണ ചടങ്ങ് നടന്നത് കഴിഞ്ഞ ദിവസമാണ്. അതിന്റെ വീഡിയോയും ഫോട്ടോയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും അത് തന്നെയാണ്. സ്വീകരണ ചടങ്ങിന് മുന്നോടിയായി ഒരു ജന്മനാടായ മഞ്ചേരി അങ്ങാടിയിലൂടെ റോഡ് ഷോ നടത്തിയിരുന്നു. സൺഗ്ലാസും കഴുത്തിലെ പൂമാലയും അതുപോലെ കിടിലൻ ലുക്കിലായിരുന്നു ഷാനവാസിന്റെ വരവ്. സുഹൃത്തുക്കൾക്കും മക്കൾക്കും ഒപ്പം തുറന്ന ജീപ്പിലെത്തിയാണ് തന്റെ പ്രിയ പ്രേക്ഷകരെ ഷാനവാസ് കണ്ടത്. ഷോ കഴിഞ്ഞിട്ട് ഒരു മാസത്തോട് അടുക്കുമ്പോഴാണ് ഷാനവാസിന്റെ റോഡ് ഷോ നടന്നത് എന്നതുകൊണ്ട് തന്നെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലായിരുന്നത്. നിരവധി ആരാധകരാണ് ഷാനവാസിനെ കാണാനായിട്ട് തടിച്ചു കൂടിയിരുന്നത്.